നമ്മൾ എന്നും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, റബ്ബന സിരിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത്ത് മുസ്തഖറം വമുഖാമാ. റബ്ബേ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. കാരണം അതിന്റെ ശിക്ഷ വളരെ മോശമാണ്, അത് ഒരിക്കലും അവസാനിക്കുന്ന ശിക്ഷയല്ല. അതുകൊണ്ട് റബ്ബന സിരിഫ് അന്നാ, നരകത്തിൽ നിന്ന് രക്ഷിക്കണേ. സുബ്ഹാനക ഫഖിനാ അദാബന്നാർ, റബ്ബേ നീ പരിശുദ്ധവാനാണ്, നരകത്തിൽ നിന്നും രക്ഷിക്കണേ. റബ്ബന ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ എന്ന് പറഞ്ഞുകൊണ്ട് നരകത്തിൽ നിന്ന് രക്ഷിക്കണേ എന്നാണ് അവസാനം പ്രാർത്ഥനയിൽ വരുന്നത്. ഇങ്ങനെ നരകരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഏത് പ്രാർത്ഥന ഉണ്ടോ അതൊക്കെ ആരോടാ? റബ്ബന, റബ്ബി എന്ന് പറഞ്ഞിട്ടാ. അല്ലാഹുമ്മ ആതിഖ്നി മിനന്നാർ നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? അല്ലാഹുമ്മ അജിർനി മിനന്നാർ. എന്നാൽ ആ നമസ്കാരമൊക്കെ കഴിഞ്ഞ് തുബിയത്ത് ആരാണോ നേതൃത്വം കൊടുക്കുന്നത് അതിന്റെ മുമ്പിലാണ് പോയിരുന്ന പിന്നെ ചൊല്ലുന്നത് എന്താണെന്നറിയോ? വനജീമില്ലാ ഫീഹാ മഹാലികുഹു സുൽത്താന കുല്ലി വലിയ്യിൻ മുഹിയദ്ദീനി. ഔലിയാക്കന്മാരുടെ സുൽത്താനായ മുഹിയുദ്ദീൻ ശൈഖെ കത്തിയാളുന്ന നരകത്തിൽ രക്ഷിക്കണേ. സകല ഇബാദത്തും തകർന്നു പോകും. ഇത് അള്ള പറഞ്ഞതാ, ഇത് ഹക്കാണ്. അല്ലല്ലാത്തവരോടുള്ള ദുആ, നരകത്തിൽ രക്ഷപ്പെടാനാ പ്രാർത്ഥിക്കുന്നത്, പാപം പുറത്തു കിട്ടാനാ പ്രാർത്ഥിക്കുന്നത്, വിഷമങ്ങൾ നീങ്ങാനാ പ്രാർത്ഥിക്കുന്നത്, രോഗം മാറാനാ പ്രാർത്ഥിക്കുന്നത്. മുഹിയുദ്ദീൻ ശൈഖ് മുതൽ ഇങ്ങോട്ടുള്ള പല ആളുകളോടും അത് മുഹിയുദ്ദീൻ മാലയിലാകുമ്പോ അങ്ങനെ ചൊല്ലും, യാ സ്വാഹിബൽ ബഗ്ദാദി കുല്ലി നാസിരി യാ മത്ലബൽ ഹാജാതി അബ്ദൽ ഖാദിരി. അല്ലയോ ഹാജത്തുകളുടെ ലക്ഷ്യമായ മത്ലബുൽ ഹാജാത്തായ മുഹിയുദ്ദീൻ ശൈഖ്, ബഗ്ദാദിൽ മറമാടപ്പെട്ട മഹാനെ, നിങ്ങൾ എന്താകണം? നിങ്ങൾ എൻ്റെ സഹായിയാകണം. എവിടെ സഹായിയാകണം? ഇഹലോകത്തും പരലോകത്തും. ലിശദാഇദി ദുനിയാ വയൗമിൻ ആഖിരി. ഇഹലോകത്തെ ശിദ്ദത്തുകളിലും പരലോകത്തെ പ്രയാസങ്ങളിലും. ആ പരലോകത്തെ പ്രയാസങ്ങളിൽ ആരാ സഹായിക്കാൻ വരിക? മുഹിയുദ്ദീൻ ശൈഖോ? ഇത് എന്ത് വിശ്വാസ? അള്ളാഹ് ഖുർആനിൽ പരലോകം പരിചയപ്പെടുത്തിയത് എന്തിനാ? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ദിവസത്തിൽ നിങ്ങൾ പേടിക്കണേ.